തൃശൂരിലെ ഒല്ലൂരിൽ വൻ ലഹരിമരുന്ന് വേട്ട. 2.5 കിലോ MDMA പിടിച്ചെടുത്തു. സംഭവത്തിൽ കണ്ണൂർ സ്വദേശി 36-കാരനായ ഫാസിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്ന് പുലർച്ചെ ഒല്ലൂർ PR പടിയിൽ നിന്നും ലഹരിവിരുദ്ധ സ്ക്വാഡും പോലീസും ചേർന്നാണ് മയക്കുമരുന്ന് പിടികൂടിയത്. പിടികൂടിയ MDMAക്ക് വിപണിയിൽ 1.5 കോടി രൂപയോളം വില വരുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ലഹരിമരുന്ന് കടത്താൻ ഉപയോഗിച്ച കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കാറിൽ മാരക രാസലഹരിയായ MDMA വൻതോതിൽ കടത്തുന്നുവെന്ന് ലഹരിവിരുദ്ധ സ്ക്വാഡിന് രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ഒല്ലൂരിൽ നിന്നും തലൂരിലേക്ക് പോകുന്നതിനിടെ PR പടിയിൽ വെച്ചാണ് പ്രതി പിടിയിലായത്. തുടർന്ന് വാഹനം പരിശോധിച്ചപ്പോൾ MDMA കണ്ടെത്തുകയായിരുന്നു. പ്രതിയെ ചോദ്യം ചെയ്തപ്പോൾ ആലുവയിലെ വീട്ടിൽ കൂടുതൽ MDMA സൂക്ഷിച്ചതായുള്ള വിവരം ലഭിച്ചു. വീട്ടിൽ നിന്നും കാറിൽ നിന്നുമായി ആകെ 2.5 കിലോ MDMA ആണ് കണ്ടെത്തിയത്. കൊച്ചിയിൽ നിന്നും തൃശ്ശൂരിലെ വിവിധ പ്രദേശങ്ങളിൽ വിതരണം നടത്താനായി ലഹരിമരുന്ന് കൊണ്ടുവരുന്നതിനിടെയാണ് ഫാസിൽ പിടിയിലായത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് പ്രതി MDMA എത്തിക്കുന്നത്.
waytonikah.com, the exclusive Muslim matrimonial site.